പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ്. അതിൻ്റെ ഒരു ആമുഖം നമ്മളൊരു ക്ലാസ് എടുത്തു കഴിഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട വചനങ്ങൾ ഓരോന്നും നമ്മൾ പരിശോധിക്കുമെന്ന് നമ്മൾ ആ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ കുറേ സംശയങ്ങൾ വന്നിട്ടുണ്ട് നമ്മുടെ സഹോദരങ്ങളുടെ. ആ സംശയങ്ങൾക്കുള്ള ഓരോരോ മറുപടിയും നമ്മൾ പരിശോധിക്കുന്നതായിരിക്കുമെന്ന് നമ്മൾ വിശദീകരിക്കേണ്ടായി. അതിലൊരു സംശയമാണ്, അത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ തരംഗമായി ഓടിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണത്. ആ സന്ദർഭത്തിലേറ്റ് ചോദിച്ചതാണ് ഞാൻ, പിന്നെ അത് അവിടെ ഇട്ടു. ഏതായാലും ആ വിഷയം അങ്ങനെ നടക്കട്ടെ, അതിന് ശേഷം പിന്നീട് നമുക്ക് മറുപടി പറയാം എന്നുള്ളതാണ്. ആ വീഡിയോ കേട്ടിട്ടാണ് തോന്നുന്നു എൻ്റെ ഒരു സഹോദരൻ ചോദിച്ചത് ഈ സംശയം. അത് മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖത്തലൻ നാസ ജമീഅ എന്നുള്ളത്. ഒരു നഫ്സിന് മാറ്റി പകരം വെക്കാതെ ഒരു നഫ്സിനെ കൊന്നാൽ, അല്ലെങ്കിൽ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കിയാൽ, കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ അവൻ മനുഷ്യരാശിയെ മുഴുവൻ കൊന്നതുപോലെയാണ് എന്ന് പറയുന്ന ആശയം എന്താണ് എന്നുള്ളതാണ് എന്നോട് വിശദീകരിക്കാൻ ഒരു സഹോദരൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ടതാണ്. ഈ വചനം സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞല്ലോ, തരംഗമായി ഓടിക്കൊണ്ടിരുന്നു. ആ സന്ദർഭത്തിലേറ്റ് ചോദിച്ചതാണ്. ഈ വചനം വിശദീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നഫ്സിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫഖ്തുലു അൻഫുസക്കും എന്ന് ഖുർആനിലുണ്ട്. അപ്പം നഫ്സിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരാളെ കൊല്ലുക എന്നുള്ളത് നമുക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദീന് Allah വിന് അങ്ങോട്ട് പഠിപ്പിക്കേണ്ട ആവശ്യം എങ്ങനെ നമുക്കുണ്ടായി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഖുർആൻ പറയണത് മൻ ഖത്തല നഫ്സം ബി ഗൈരി നഫ്സിൻ എന്ന് പറയാ, എന്നിട്ട് നമ്മളതിന് അർത്ഥം പറയാ ഒരാൾക്ക് പകരമല്ലാതെ ഒരാളെ കൊന്നാൽ എന്ന് നമ്മൾ പറയാം. ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ എന്നുള്ളത്. അപ്പം നമ്മൾ ഈ നഫ്സ്, അഖില്, ജസദ് ജിസ്മ്, ഐന്, ഉദിന്, ഇങ്ങനെ ഓരോന്നും പറയുമ്പോൾ ഇപ്പോൾ ഉദിനെന്ന് പറഞ്ഞാൽ മനുഷ്യൻ മുഴുവൻ പെടുമോ? ഐനെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മുഴുവൻ പെടുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നതുപോലെ തന്നെ നഫ്സ് അല്ലെങ്കിൽ അഖല്, അഖിൽ എന്ന് പറഞ്ഞാൽ ബുദ്ധി. അഖിലെന്ന് പറയുമ്പോഴത്തേക്ക് മുഴുവൻ മനുഷ്യർ, ഒരു മനുഷ്യനെ മുഴുവനായിട്ട് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് അറിയാത്തത്. Allah പറയുന്നത് നഫ്സിനെ ഖത്ൽ ചെയ്താൽ എന്ന് പറഞ്ഞാൽ അത് ഒരു മനുഷ്യനെ കൊന്നാൽ എന്ന് എങ്ങനെ അർത്ഥം കിട്ടി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആമുഖമായിട്ട് ഞാൻ ഇതൊന്ന് ചിന്തിക്കുക എൻ്റെ സഹോദരങ്ങൾ, എന്നിട്ട് നമുക്ക് ആ വചനത്തെ വിശദീകരിക്കാം. അപ്പം നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരുപാട് നഫ്സുകളിലൂടെയാണ് നമ്മൾ കടന്നു പോരുന്നത്. ഇത് ആദ്യം മനസ്സിലാക്കണം. ഇത് നമ്മൾ 7 നഫ്സിൻ്റെ തലങ്ങൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. നഫ്സുൻ അമ്മാറത്തും ബിസു തുടങ്ങി നഫ്സുൻ സക്കിയ വരെയുള്ള മനുഷ്യൻ്റെ നഫ്സുകളുടെ യാത്ര. അതിൽ നഫ്സുൻ ലവ്വാമ പെടും, നഫ്സുൻ അമ്മാറത്തും ബിസു പെടും, നഫ്സുൽ ലവ്വാമ, നഫ്സുൽ മുത്തുമൈന്ന, നഫ്സുൽ മുൽഹിമ, നഫ്സുൽ മുത്തുമൈന്ന, അങ്ങനെ പോകുന്നുണ്ട്. നഫ്സുൻ റാളിയ, നഫ്സുൻ മർളിയ, അങ്ങനെ നഫ്സുൻ സക്കിയ, അങ്ങനെ 7 നഫ്സിൻ്റെ തലങ്ങൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ നഫ്സിൻ്റെ ഓരോ തലങ്ങൾ. അപ്പം നമ്മൾ ഒരു നഫ്സിനെ നമ്മൾ നമ്മളിൽ നിന്ന് നീക്കുമ്പോൾ അതിനേക്കാൾ ഉയർന്ന പുരോഗതിയിലേക്ക് നമ്മൾ വരുന്ന രൂപത്തിലായിരിക്കണം ഇതിനെ നമ്മൾ പിന്നെ നമ്മളിൽ നിന്ന് ഖത്ൽ ചെയ്ത് നീക്കം ചെയ്യേണ്ടതിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കേണ്ടത് നമ്മളിൽ നിന്ന്. അപ്പം നഫ്സുൻ അമ്മാറത്തും ബിസുവിനെ നമ്മൾ ഖത്ൽ ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത പടി, അടുത്ത മേഖലയെ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടായിരിക്കണം ഇതിനെ ഇല്ലാതാക്കേണ്ടത്. അല്ലെങ്കിൽ അത് മുഴുവൻ മനുഷ്യൻ്റെ നാസിൻ്റെ എല്ലാ നാസ് സമ്മിശ്ര ഗുണങ്ങളാണല്ലോ, അവൻ്റെ ഉള്ളിലെ മുഴുവൻ ഗുണങ്ങളെയും ഇല്ലാതാക്കുന്നതിന് തുല്യമാണത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ മനുഷ്യരാശിയെ മുഴുവൻ കൊല്ലുന്നതിന് സമാനമാണ് എന്നുള്ള അർത്ഥത്തിനല്ല. ഞാൻ ഈ വിഷയത്തിൻ്റെ തമ്പനയിലുണ്ടാകാൻ ഒരു സഹോദരനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം എന്നോട് പറയുണ്ടായി, പിന്നെ ആലുവയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഒരു കൊതുകിനെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ കൊതുകിനെയും കൊന്നതുപോലെ ആകുമോ എന്ന് അദ്ദേഹം ചോദിച്ചു എന്ന്. എന്നപ്പോൾ രക്ഷപ്പെട്ടിരുന്നു, ഈ കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലുണ്ട് ഇവിടെ എന്നുള്ളത്.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആനിൽ മുസ്ഹഫിൽ ഒരു കാര്യം പറഞ്ഞാൽ ആ പറഞ്ഞതുപോലെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സിൽ നിന്ന് Rasool വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ Makkah യിൽ നിന്ന് Rasool വന്നിട്ടുണ്ട് എന്ന് നമ്മൾ അർത്ഥം പറയേണ്ടതില്ല. നമ്മൾ ദീൻ Allah വിന് പഠിപ്പിക്കണ്ടെന്നർത്ഥം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഹുവല്ലദീ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നഫ്സിൽ നിന്നാണ് അസ്വാജിനെ ഖൽക്ക് ചെയ്യണത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആണും പെണ്ണുമായിട്ട് ഞാൻ സൃഷ്ടിക്കുന്നു എന്ന് അർത്ഥം നമ്മൾ പറയേണ്ടതില്ല എന്നാണ് അർത്ഥം. മനസ്സിലായോ? നഫ്സിൽ നിന്ന് തന്നെയാണ് തസാവുജ്, നഫ്സിനെയാണ് തസാവുജാക്കണത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. തസാവുജുൻ നുഫൂസാണ്. അതാണ് വൈദ നുഫൂസു സുവ്വിജത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ നഫ്സിനെ കത്തിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നഫ്സിനെ കത്തിൽ ചെയ്യാന്ന് തന്നെ മനസ്സിലാക്കിയാൽ മതി. ആളെ കൊല്ലുക എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരാളെ കൊന്നാൽ എങ്ങനെയാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന പോലെയാകുക എന്നുള്ളത് ഈ ചോദ്യം വരുന്നത്. എന്നിട്ട് നമ്മളതൊരു വലിയ ആശയമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യാം. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ നമ്മുടെ തത്തവ്വുർ, നമ്മുടെ മാനസികവും ബുദ്ധിപരവുമായ മാനസികമായ പുരോഗതി, നഫ്സിയായ തത്തവ്വുർ പുരോഗതി നടക്കുമ്പോൾ ആ പുരോഗതിയിൽ ഇപ്പോൾ ഉള്ള നമ്മുടെ നഫ്സിൻ്റെ തലത്തെ നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുമ്പോൾ അതിനേക്കാൾ തഗീർ, അതിനേക്കാൾ ഉന്നതമായ ഒന്നിനെ കൊണ്ടുവന്നിട്ട് വേണം അത് ചെയ്യാൻ. അതാണ് ലാ യുഗയ്യിറുല്ലാഹു മാബി ഖൗമിൻ ഹത്താ യുഗയ്യിറു മാബി അൻഫുസിഹിം എന്ന് പറയുന്നത്. അതാണ് വയർ തഗയ്യുർ ചെയ്തുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അതാണ് പുതിയതിനെ മാറ്റി അതിനേക്കാൾ ഉത്തമമായ ഉന്നതമായ ഒന്നിനെ കൊണ്ടുവന്നുകൊണ്ടായിരിക്കണം അതിന്റെ നിലവിലുള്ളതിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ പൂർവികമായ ആ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ആ അഹന്തയുടെയും അഹങ്കാരത്തിൻ്റെയും ആ പൂർവിക അവസ്ഥയിലേക്കുള്ള തിരിച്ചുപോക്ക് മാത്രമേ ആകുള്ളൂ. അതാണ് നമ്മൾ പറയേണ്ടത്. പിന്നെ ഫസാദും ഫിൽ അർദ് നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ഇവൻ റള് ഇതുവരെ തൃപ്തിപ്പെട്ട് നിലവിൽ തൃപ്തിപ്പെട്ട് കഴിയുന്ന ആ ഭൂമികയിൽ തന്നെ അവന് കഴിയലാണ് അവൻ്റെ ഫസാദും ഫിൽ അർദ്. അല്ലാതെ നാട്ട് ഭൂമിയിൽ മുഴുവൻ കുഴിണ്ടാക്കിയിട്ട് ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുക എന്ന് തന്നെയാണ് പിന്നെ വിശദീകരിക്കൽ. ഭൂമി എന്ന് പറഞ്ഞാൽ അവിടെ ഭൂമിയല്ല, ആളുകൾക്കിടയിൽ തന്നെയാണ് അർത്ഥം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ വിശദീകരണം പാരമ്പര്യമായിട്ട് തന്നെയാണ് അങ്ങനെയാണ് വിശദീകരിക്കാറുള്ളത്. അതൊന്നും ഞാൻ പറയേണ്ടതില്ല.
അപ്പോൾ ഈ കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി നോക്കൂ, അടുത്തത് ഒമൻ അഹിയാഹ എന്നാണ്. ഒരാളെയാണെങ്കിൽ എങ്ങനെയാണ് മരിച്ച ഒരാളെ നമ്മൾ ജീവിപ്പിക്കുക? ചിന്തിക്കുക, എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക. നമുക്കൊരാളെ വേണമെങ്കിൽ നഫ്സിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ആളെ കൊല്ലുക എന്നാക്കി അത് നമുക്ക് മനസ്സിലാക്കാം. ആളെ കൊല്ലാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഒമൻ അഹിയാഹ എന്നാണ് പിന്നെ വരുന്നത്. ആ നഫ്സിനെ ജീവിപ്പിച്ചാൽ എന്ന് പറയുന്നത് അതിനെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ പുരോഗതിയിലേക്ക് ഹയാത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ അവിടെ നഫ്സിനെ ഒരു മനുഷ്യന് ഹയാത്ത് കൊടുത്താൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മരിച്ചു കിടക്കുന്ന ഒരാൾക്ക് എനിക്കും നിങ്ങൾക്കും ജീവൻ കൊടുക്കാൻ കഴിയുക? എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക, നല്ലവണ്ണം ചിന്തിക്കുക. നമ്മൾ ഒരു വചനം മനസ്സിലാക്കുമ്പോൾ, ഒരു വചനത്തിൻ്റെ ആശയ അർത്ഥം നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ബുദ്ധി ഒന്ന് ഉപയോഗിക്കണം. എല്ലാവരും ഉപയോഗിക്കണം. പിന്തുട ഇത്തിബാ പാടില്ല, കൗമുത്തുബ അല്ല വേണ്ടത്, നമ്മൾ യാക്കൂബാണ് വേണ്ടത് എന്നുള്ളത്. കാരണം ആഖിബത്തിൽ മുത്തഖീനാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ആഖിബത്ത് നമ്മുടെ ചിന്തയും അന്വേഷണവും ഗവേഷണവും ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് തുടരെ തുടരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക, അതാണ് യാക്കൂബ്. കൗമുത്തുബാ എന്ന് പറഞ്ഞാൽ ഇത്തിബായ് ചെയ്യുന്ന ജനത. ഞാൻ ഇന്നലെ ഒരു സഹോദരൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ഓരോ മനുഷ്യനും Allah ബുദ്ധി കൊടുത്തതെന്തിനാ? അവൻ ചിന്തിക്കാനാണ്. അല്ലെങ്കിൽ ഒരാൾ ചിന്തിച്ചാൽ മതിയെങ്കിൽ, എന്നിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ അവരെ പിന്തുടർന്നാൽ മതിയെങ്കിൽ ഒരാൾക്ക് ബുദ്ധി കൊടുത്താൽ മതിയായിരുന്നില്ലേ? ഇത് ഓരോ മനുഷ്യനും തലച്ചോറ് കൊടുത്തിരിക്കുകയാണ് Allah. അജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫീദത്ത. ഓരോ മനുഷ്യനും ബസറും ഫുആദ്, സംഅ ബസറ ഫുആദ് ഓരോ മനുഷ്യനും കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? അവരത് ഉപയോഗിച്ചുകൊണ്ട് നന്ദി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓരോരുത്തരും നമ്മൾ ഒരു വചനം വായിക്കുമ്പോൾ എന്താപ്പാ പറഞ്ഞതിൻ്റെ ആശയം എന്നുള്ളത് നമ്മൾ തിരിച്ച് ചിന്തിക്കണം. തിരിച്ച് ചിന്തിക്കണം. അതിന് മുഖാലഫായിട്ട് നമ്മൾ ചിന്തിക്കണം. ആ മുഖാലഫായിട്ട് അതിന് വിപരീതമായിട്ട് എന്താണ് ആ പറഞ്ഞതിൻ എന്നതുള്ളത് വിപരീതമായി അതിൽ ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ ആശയം നമുക്ക് പിന്നെ തുറന്നു കിട്ടുള്ളൂ. ഒബി ലിദ്ദിഹ തത്തബയ്യനുൽ അഷ്യാവു എന്ന് ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ അറബിയിലൊരു തത്വം പഠിച്ചതാണ്. ഒബി ലിദ്ദിഹ, വിപരീതം ചിന്തിക്കുമ്പോഴേ തത്തബയ്യനുൽ അഷ്യാവു, കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ, സ്പഷ്ടമാവുകയുള്ളൂ എന്ന്.
അത് അറബിയിലെ ഒരു തത്വങ്ങൾ ഓരോന്നും ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. തത്വങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ പറയുന്നതാണ് വബി ലിദ്ദിഹ തതബയ്യനുൽ അഷ്യാവു. ലിദ് വിപരീതം ചിന്തിക്കുക എല്ലാത്തതിൻ്റെയും, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ സ്പഷ്ടമാവും എന്ന് പറയുന്നതാണ്. അതാണ് എൻ്റെ ഉമ്മത്തിന് ഇഖ്തിലാഫ് ഖൈറാണ്, അനുഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് നമ്മൾ ഖലീഫയാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം. മുഖാലഫായിട്ട് ചിന്തിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒമൻ അഹിയാഹ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കണം, എങ്ങനെയാണ് ഒരു നഫ്സിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊല്ലുക എന്നാണെങ്കിൽ, ഒരു നഫ്സിനെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ജീവിപ്പിക്കുക എന്നാണ് അർത്ഥം വരിക. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഒരു മനുഷ്യനെ, മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന് ജീവൻ കൊടുക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി. അതാണ് ഒമൻ അഹിയാഹ. ആരെങ്കിലും ഒരു നഫ്സിനെ ജീവിപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ ആ പിന്നെ ഒരു നഫ്സിന് മൗത്താക്കുക, അവൻ്റെ Allah യതവഫൽ അൻഫുസഹീന മൗത്തിഹ എന്ന് പറയണല്ലോ, ആ നഫ്സ് മൗത്താകുക എന്ന് പറഞ്ഞാൽ അതിന് പുരോഗതിയിലേക്ക് വരികയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അവന് ഹയാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. അതിന് തത്തവൂർ, പുതിയ മേഖലകളിലേക്ക്, പുതിയ തലത്തിലേക്ക് അത് ഉയർന്നു വരിക എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഒരു മനുഷ്യൻ്റെ മൗത്ത് എന്ന് പറയുന്നത്, അവൻ്റെ പുരോഗതിയാണത്. അഹന്തയുടെ, അഹങ്കാരത്തിൻ്റെ, പകയുടെ, വിദ്വേഷത്തിൻ്റെ, അജ്ഞതയുടെ മനസ്സ് മരിക്കുമ്പോൾ അവന് വിജ്ഞാനത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ, സ്നേഹത്തിൻ്റെ, കരുണയുടെ ഒക്കെ തലത്തിലേക്ക് അവന് ഉയർന്നു വരികയാണ് ചെയ്യണത്. അപ്പോഴാണ് അവൻ്റെ ഉള്ളിലെ നാസികളെ മുഴുവൻ അവന് ജീവിപ്പിക്കുകയാണ് ചെയ്യണത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എൻ്റെ സഹോദരങ്ങൾക്ക്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ ആശയം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇനി കഴിവുള്ള ആളുകൾക്ക് ഇതിനെ ഡെവലപ്പ് ചെയ്തിട്ട് മണിക്കൂറുകൾ എത്ര വേണമെങ്കിലും സംസാരിക്കാം. ഇതിൻ്റെ ആശയം അത്രമാത്രം വിശാലമായ ഒരു ആശയ തലത്തിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. ഖുർആനിലെ ഓരോ വചനങ്ങളും അങ്ങനെയാണ്. ഉന്നതമായ തത്വസംഹിതകൾ, ഫിലോസഫികൾ, ദർശനങ്ങൾ മനുഷ്യൻ്റെ ചിന്തയെയും മനസ്സിനെയും പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഓരോ വചനത്തിലും വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചിന്തിക്കുക എന്ന് മാത്രമാണ് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അതിനേക്കാൾ നമ്മളുടെ നഫ്സിനെ കൊല്ലുമ്പോൾ അതിനേക്കാൾ ഇസ്ലാഹ്, അതിനേക്കാൾ നന്മ ചെയ്യുന്ന ഒരു നഫ്സിലേക്കായിരിക്കണം നമ്മൾ മാറേണ്ടത്. അതിനേക്കാൾ അസ്ലഹായ, അതിനേക്കാൾ തത്തവൂറായ, അതിനേക്കാൾ ജദീദായ അതിനേക്കാൾ തഖദ്ദും പുരോഗതിയിലേക്കെത്തുന്ന ഒരു നഫ്സിലേക്കാണ് നമ്മൾ വരേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു വിശദീകരണം എനിക്ക് നൽകാനുള്ളത്. ബാക്കി എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.